കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ പിടിച്ചെടുക്കാനായി, ഹമാസിന്റെ നരനായാട്ട് അവസാനിപ്പിക്കാനായി എല്ലാം സർവ്വതും ഉപേക്ഷിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇസ്രായേൽ. കാരണം പകുതിയിൽ വെച്ച് പോയി കഴിഞ്ഞാൽ ഹമാസിന്റെ തിരിച്ചടി വലിയ രീതിയിലായിരിക്കും. അത് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ ഒരു ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ സർവനാശം കാണാതെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ആ ഒരു കാര്യം പറഞ്ഞത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ സാച്ചി ഹൻഗബിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്രായേൽ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഈ പ്രതികരണം വരുന്നത്. വർഷാവസാനം വരെ ഗസയിലെ യുദ്ധം തുടരുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ ഇല്ലാതെയാക്കണമെങ്കിൽ 7 മാസം കൂടി യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ് തങ്ങൾ കണക്കുകൂട്ടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോഴിതാ അദ്ദേഹം ഈ പറഞ്ഞു വെച്ചതിന് പിന്നാലെ തന്നെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തുർക്കി. തുർക്കിയെക്കുറിച്ചുള്ള നീക്കങ്ങൾ എന്താണെന്ന് വ്യക്തമായി അറിയാം. താലിബാനെ നാഴിക്ക് 40 വട്ടം കുറ്റം പറയുമെങ്കിലും താലിബാന്റെ അതേ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റാണ് തുർക്കിക്കുള്ളത്. ഐക്യരാഷ്ട്രസഭ ഗസയിലെ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിന്ന് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് യുഎന്നെതിരെ രൂക്ഷ വിമർശനവുമായി തുർക്കി പ്രസിഡന്റ് രംഗത്ത് വന്നത്. എർദോഗാന്റെ വിമർശനം പൂർണ്ണമായും തള്ളിക്കളയാൻ തന്നെയാണ് അറബ് രാജ്യങ്ങളുടെ കൂടി നിരീക്ഷണമെന്നാണ് മനസ്സിലാകുന്നത്. അറബ് രാഷ്ട്രങ്ങളും എർദോഗാന്റെ ഈ വിമർശനം പൂർണ്ണമായും തള്ളിക്കളയുമെന്ന് തന്നെയാണ് നിരീക്ഷകർ പറയുന്നത്. ഹാഗിയ സോഫിയയ്ക്ക് പിന്നാലെ ചോറ ക്രിസ്ത്യൻ പള്ളി കൂടി മസ്ജിദാക്കിയതിന് പിന്നാലെയാണ് ഈ ഒരു വിമർശനം എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. പ്രധാനമായും അറബ് രാഷ്ട്രങ്ങളെ ഒന്നടങ്കമാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. ഐക്യരാഷ്ട്രസഭയെയും കുറ്റപ്പെടുത്താൻ മറന്നിട്ടില്ലായിരുന്നു. വംശഹത്യ നിർത്താനോ സ്വന്തം ഉദ്യോഗസ്ഥരെയോ സഹപ്രവർത്തകരെയോ സംരക്ഷിക്കുവാനോ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിഞ്ഞില്ല. മാനവികതയുടേത് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ആത്മാവും മരിച്ചുപോയിരിക്കുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗസയിലെ സിവിലിയൻ ഡിഫൻസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് 21 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം റഫലെ അഭയാർത്ഥി ക്യാമ്പിൽ നടക്കുകയുണ്ടായി. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ UN സുരക്ഷാ കൗൺസിൽ നടത്തിയ യോഗത്തിലായിരുന്നു ഈ എർദോഗാന്റെ രൂക്ഷ വിമർശനം ഉയർന്നത്. മാത്രമല്ല, അറബ് രാജ്യങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഈ അറബ് രാജ്യത്തിലെ രാജാക്കന്മാരൊക്കെ എന്താണ്, ഉറങ്ങുകയാണോ നിങ്ങൾ? നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ഈ പ്രസ്താവനകൾ നടത്തുന്നത്? നിങ്ങൾക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ തുർക്കിക്ക് ഇസ്രായേലിനെ യുദ്ധത്തിലേക്ക് വിളിക്കണം എന്നുണ്ട്. പക്ഷേ തുർക്കിക്ക് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല. കാരണം ഇസ്രായേലിന്റെ ഈ നിരവധിയായിട്ടുള്ള യുദ്ധ ടാങ്കറുകൾ, മൊസാദ് പോലെയുള്ള രഹസ്യാന്വേഷണ വിഭാഗം, അതിന്റെ ടാക്ടിക്സുകൾ, അതുപോലെ ടെക്നോളജികൾ, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവ അടക്കം അതിനു മുന്നിലൊക്കെ തന്നെ തുർക്കി പരാജയപ്പെട്ടു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അറബ് രാഷ്ട്രങ്ങളെ കൂടി ഇസ്രായേലിനെതിരെയായി യുദ്ധം ചെയ്യാനായി വിളിക്കുകയാണ് തുർക്കി ഇവിടെ. എന്നാൽ ഖത്തർ മാത്രമാണ് UN-ലടക്കം ഒരു സമവായ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് ഹമാസിനെയും പലസ്തീനെയും ഒക്കെ തന്നെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്നത്.